അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹബീബിയ islamic അക്കാദമി ഓച്ചിറ മേമന. ഈ വീടിലേക്ക് വരാനുള്ള കാരണം, ഹബീബി എന്ന സ്ഥാപനത്തിൽ അൻപതോളം ഇൽമ പഠിക്കുന്ന മക്കൾക്ക് അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഒരു നിസ്കാര സംവിധാനം വേണം. അവർക്ക് പഠിക്കാനും ഹിഫ്ള് ദറസ് പഠനത്തിനും അവർക്ക് ഉറങ്ങാനും ഒരു സംവിധാനം വേണം. അൽഹംദുലില്ലാ, ഈ പരിശുദ്ധമായ പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനിൽ ഒരു പറമ്പ് ഹബീബിക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നു. സുമനസ്സുകളുടെ അകമഴിഞ്ഞുള്ള സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. കഴിയുന്നവർ ഒരു സെന്റ് അല്ലെങ്കിൽ അര സെന്റ് അല്ലെങ്കിൽ കാൽ സെന്റ്, ഒന്നും കഴിയുന്നില്ലെങ്കിൽ ഒരു മുത്തഅല്ലിമിന് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനുള്ള ഒരു എട്ട് സ്ക്വയർ ഫീറ്റ് മണ്ണ്, അതൊരു അയ്യായിരം രൂപയാണ്. ഇൻഷാ അള്ളാഹ് കഴിവുള്ളവരെല്ലാം സഹായിക്കുക. അതിനും കഴിയാത്തവർ നിങ്ങളുടെ കയ്യിലുള്ളതുപോലെ നിങ്ങൾ കൂടുക. അതിനും ഇല്ലാത്തവർ മറ്റുള്ളവരിലേക്ക് ഇത് എത്തിച്ചു കൊടുത്ത് സഹായിക്കുക. അള്ളാഹു തആല അർശിന്റെ തണൽ കൊണ്ട് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹുടെ ദുനിയാവും ആഖിറവും വിജയിപ്പിക്കട്ടെ. ഒന്നും തരാനില്ല, തരണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹമുള്ളവർ പലരുമുണ്ട്. അവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ.
നമ്മൾക്ക് കൈകോർക്കാം ഹബീബിക്കായി.
ഒരു നിസ്കാര സ്ഥലത്തിന് വേണ്ടി.
നിങ്ങൾ സഹായിക്കില്ലേ? ഒരാൾക്ക് മുസല്ല വിരിച്ച് സുജൂദ് ചെയ്യാനുള്ള സ്ഥലം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ഹബീബിയിലെ മുത്താലിമുകളും. ഈ റമളാനിലെ നിങ്ങളുടെ ഒരു സദഖ ഹബീബിയൊക്കെ ആവട്ടെ. ഹബീബിയെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ആമീൻ.
ഖിയാമത്ത് നാൾ വരെ ഈ കുരുന്നുകളുടെ പ്രാർത്ഥന നിങ്ങൾക്കുണ്ടാകും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
ആമീൻ.
ഹബീബിയ islamic അക്കാദമി ഓച്ചിറ മേമന. നവീനകാല ഗതിമാറ്റങ്ങൾക്കനുസൃതമായി നൂതനമായ പാഠ്യ പാഠ്യേതര പദ്ധതികളിലൂടെ സാമൂഹിക പ്രതിബദ്ധതയുള്ള പണ്ഡിത സമൂഹത്തെ വാർത്തെടുക്കുകയാണ് ഹബീബിയ. ഉറ്റ അധ്യാപകരുടെ നേതൃത്വത്തിൽ അഞ്ചാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്ക് ആത്മീയ ബൗദ്ധിക സമന്വയ വിദ്യാഭ്യാസം നൽകി ബിരുദവും ബിരുദാനന്തര ബിരുദ തലങ്ങൾ വരെ നൽകുന്ന ഹോസ്റ്റൽ സംവിധാനമുള്ള ക്യാമ്പസ്.
And to quench the thirst of my spirit.
ആൺകുട്ടികൾക്ക് ഹിഫ്ള് ദർസുകൾക്കായി ഹബീബിയ ഹൈറസ് ക്യാമ്പസും പെൺകുട്ടികൾക്ക് ഹബീബിയ സോഫ she ക്യാമ്പസും പ്രവർത്തിച്ചു വരുന്നു. കൂടാതെ സ്ത്രീ പുരുഷ ഭേദമന്യേ ഏത് പ്രായക്കാർക്കും അറിവ് നുകരാൻ ഈവനിംഗ് ദർസും മിനി ദർസ് രീതിയിലുള്ള പ്രാദേശിക മദ്രസ എന്നിവയും ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. ഇങ്ങനെയുള്ള നിരവധി സേവന പ്രവർത്തനങ്ങളുടെ സങ്കേതമാണ് ഹബീബിയ.